പതിപാലതിലും തൂതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിൽ ഉടയവൻ പடைത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാളമകമിലിരുന്നേ നബി മധുരയുവൻ ഹിറുതിലെ മറതിയ തുറതിജ പറുതബ നജിയുള്ള കല്യാണമേ. പതിപാലതിലും തുതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിൽ ഉടയവൻ പടൈത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാളമകമിലിരുന്നേ നബി മധുരയുവൻ ഹിറുതിലെ മറതിയ തുറതിജ പറുതബ നജിയുള്ള കല്യാണമേ. മതിരപ്പു നബി മുതിര കുട ചൂടി നടന്നിടും അമ്പവനിമ്പവിൽ നമ്പിയ മുമ്പര് സഫിയുള്ള കല്യാണമേ. മാതാബിയാമീനാനബിയെ പ്രസവിത്ത ദിനമിലെ പണ്ടവനണ്ടർകളുണ്ടമിൽ കൊണ്ടുപോയി ഹബീബുള്ള കല്യാണമേ. പതിപാലതിലും തുതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിൽ ഉടയവൻ പടൈത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാളമകമിലിരുന്നേ നബി മധുരയുവൻ ഹിറുതിലെ മറതിയ തുറതിജ പറുതബ നജിയുള്ള കല്യാണമേ. കല്യാണം ഹശറിലെ ഹിസാബുകൾ കഴിഞ്ഞ് കതിരുകൾ തെളിഞ്ഞ് ഖാത്തിമുൻ നബിയുള്ള നടക്കുവാൻ തുനിഞ്ഞ് ഖാലിക്ക് മൊഴിഞ്ഞ് പിറകാലെ നബിമാരും സഹാബരും നടന്ന് പലരുമെ തുടർന്ന് പറക്കുന്ന പടിയിലെ സിറത്തേറി കടന്ന് പോകുന്നു നടന്ന് നടന്നെല്ലാമീറയവൻ്റെ അരുൾപ്പടി നാഗമിൽ നലവിലെ പൊലിവാലെ ഖസറിലെ തക്കലായി നലവുറ്റ കല്യാണമേ. കല്യാണ മണവാളൻ മുഹമ്മദ് നബിയും കുഴലിയാൾ മണവാട്ടി ഹസിയാനും മറിയം കതിരുതി മയങ്ങിടും സിരികളെ ഒളിവായി കണവരിൽ അറകൂടും മണവറ ദിനമായി. ദിനമിലെ സിറികളെ തെളിവുകൾ അളപില പള പള ഒളിന്തിടും കരമിലെ വളതള കളകളണിഞ്ഞിടും കാലിലെ ചിലമ്പുകൾ കിലികിലെ മണിന്തും നബിദാവൂദവരുടെ ധ്വനികളെ രാഗം മതിമിക ഘോഷം ഖാത്തിമുൻ നബിയാരെ പിറകിലെ സിറികളും പശികവും ശതകവും മറ്റും പലതരം അണിന്തോരായി അണിന്തെല്ലാം ഈറയവൻ്റെ അരുൾപടി ജിബ്രീൽ വേഗമേ നാഗമിൽ പോകണം ദാറുൽ ഖുൽദകം കല്യാണമേ. അണവുറ്റ ഫിർദൗസിലെ ഹൂറു നിങ്ങളതൊക്കെയും ചെഞ്ചലും കൊഞ്ചലും മുഞ്ചിലും വഞ്ചികൾ ഷൗക്കുറ്റ കല്യാണമേ. പണിതാറ് സലാമെന്ന തോപ്പിലെ കനിപഴമൊക്കെ മുന്നിൽ തന്നിലെ വന്നിടും തിന്നുവാൻ അറകൂടും കല്യാണമേ. പതിപാലതിലും തൂതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിൽ ഉടയവൻ പடைത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാളമകമീലിരുന്ന് നബി മധുരയുവൻ ഹിറുതിലെ മറതിയ തുറതിജ പറുതബ നബിയുള്ള കല്യാണമേ. പതിപാലതിലും തൂതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിലുടയവൻ പடைത്തുള്ള നബിയുള്ള കല്യാണമേ. പാത്താളമകമേലിരുന്ന് നബി മധുരയുവൻ ഹിറുതിലെ മറതിയ തുറതിജ പറുതബ നജിയുള്ള കല്യാണമേ. നജിയുള്ള കല്യാണമേ. നജിയുള്ള കല്യാണമേ.